ജീവിതത്തിൽ എന്ന പോലെ സംഗീതവേദികളിലും ഒരുമിച്ച് ജീവിതം കൂടുതൽ മനോഹരമാക്കുകയാണ് ഗായകരായ രജീഷ് നാരായണനും ജീവിത പങ്കാളി ശാരിക രജീഷും. ഇനി കർണാടക സംഗീതത്തിലും ഒരുമിച്ച് കച്ചേരികൾ ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഇരുവരുടെയും ആഗ്രഹം.
ഇരുവരും സംഗീതത്തെ അത്രമേൽ ഇഷ്ടപ്പെടുന്നവർ. ജീവിതത്തിലും രജീഷ് ശാരികയെ കൂടെ കൂട്ടിയപ്പോൾ തുടർന്നുള്ള സംഗീതയാത്രയ്ക്കും താളവും പൂർണ്ണതയുമായി. വെള്ളിക്കീൽ പാർക്കിനടുത്ത ചേരയാണ് രജീഷ് നാരായണന്റെ സ്വദേശം. തിരുവനന്തപുരം ശ്രീ സ്വാതി തിരുനാൾ സംഗീത സഭ നടത്തുന്ന ചിത്തിര തിരുനാൾ കോളേജ് ഓഫ് മ്യൂസിക്കിൽ നിന്നും 6 വർഷത്തെ സംഗീത വിശാരദ് കോഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട് രജീഷ്. ശാരിക രജീഷ് ലാസ്യ കോളേജ് ഓഫ് മ്യൂസിക്കിൽ നിന്നും BA ബിരുദവും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പയ്യന്നൂർ ആനന്ദതീർത്ഥ ക്യാമ്പസിൽ നിന്നും ബിരുദാനന്തര ബിരുദവും മ്യൂസിക്കിൽ നേടിയിട്ടുണ്ട്. ഒറ്റയ്ക്കും ഒരുമിച്ചും നിരവധി കച്ചേരികൾ ഇവർ ചെയ്തിട്ടുണ്ട്. ചെറുകുന്ന് പ്രസന്ന കലാസമിതിയിൽ 2 മണിക്കൂർ നീണ്ടുനിന്ന സംഗീത കച്ചേരി ആസ്വാദകരുടെ മനം നിറച്ചു. കർണാടക സംഗീതത്തിൽ ഒരുമിച്ച് ഇനിയും കച്ചേരികൾ ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകണമെന്നാണ് ഇരുവരുടെയും ആഗ്രഹം.
കുറച്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ പ്രസന്ന കലാസമിതി സംഗീത കച്ചേരികൾ നടത്തുന്നുണ്ട്. അതിൽ എല്ലാ വർഷവും ഒരു ഭാഗധേയമാകാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും സർഗവേദി എന്ന ഒരു ബാനറിൽ എല്ലാ മാസവും ഓരോ പരിപാടി സംഘടിപ്പിക്കാനാണ് പ്രസന്ന കലാസമിതി ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പരിപാടി തന്നെ സംഗീത കച്ചേരി. അതിൽ നമ്മളെ തിരഞ്ഞെടുത്തതിൽ വളരെയധികം നന്ദി.
കുറച്ച് കാലങ്ങളായിട്ട് കച്ചേരി ചെയ്യുന്നുണ്ട്. ഇവിടെ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലും പിന്നെ ഇവിടെ പ്രസന്നകലാ സമിതിയിൽ തന്നെ കുറേ വർഷമായിട്ട് ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് കച്ചേരി ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷവും അതേപോലെ ഒരു ഭാഗ്യം വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾ.
നിലവിൽ ചെറുകുന്ന് കണ്ണപുരം പ്രസന്ന കലാസമിതിയിൽ സംഗീത വിഭാഗം ക്ലാസുകൾ കൈകാര്യം ചെയ്യുകയാണ് ശാരിക രജീഷ്. രജീഷ് നാരായണൻ മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥനാണ്. സംഗീതം ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇരുവർക്കും. പ്രസന്ന കലാസമിതിയിലെ കച്ചേരിക്ക് ശേഷം ഇരുവർക്കും സമിതി പ്രസിഡന്റ് MK Rajagopalan, secretary TC Gangadharan തുടങ്ങിയവർ ചേർന്ന് ഉപഹാരവും നൽകി. News bureau, Pazhayangadi.